സജ്ജീകരിച്ചിരിക്കുന്ന, ഘടിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കെട്ടി ഉറപ്പാക്കിയ റോപ്പിൽ ഈ മൃതദേഹം പൊതിഞ്ഞ് അതിലേക്ക് ഘടിപ്പിച്ചെന്ന് തോന്നുന്നു അല്ലേ? ആ റോപ്പിലേക്ക് വെച്ച് അത് റോപ്പ് മെല്ലെ മെല്ലെ വലിച്ച് കയറ്റാനാണെന്ന് തോന്നുന്നു പരിപാടി അല്ലേ?
അതെ, അത് അതാണ് അവർക്ക് കിട്ടിയ ഒരു പരിശീലനം. ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ ആരെങ്കിലും അപകടത്തിൽപ്പെടുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്താൽ ആ മൃതദേഹം ഉയർത്തുക എന്ന് പറയുന്ന അതൊരു ഒരു പരിശീലനം പരിശീലനം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ പരിശീലനം ആ പരിശീലനം കിട്ടിയതായതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ആ മൃതദേഹം ഇപ്പൊ ഈ സൂചിപ്പിച്ചതുപോലെ അതിൽ ടൈ ചെയ്തുകൊണ്ട്, ആ പാക്കറ്റിൽ ടൈ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഉയർത്താനുള്ളൊരു നീക്കം നടക്കുന്നത്.
നോക്കൂ, ആ ഹിറ്റാച്ചിയുടെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ അവിടെ എന്താണ് നമുക്കിങ്ങനെ കാണാം, അതിങ്ങനെ ആടുന്നതൊക്കെ കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റുന്നതാണോ അവർ തന്നെ കൈകൊണ്ടുമൊക്കെ അങ്ങോട്ട് മാറ്റുന്നൊക്കെ ഉണ്ട്. അതിനേക്കാൾ ഉപരി ഈ ദൃശ്യങ്ങൾ വല്ലാതെ നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, മുമ്പ് പറഞ്ഞ പോലാണ്, ഇരുന്നൂറടി താഴ്ചയുള്ള ഒരു വലിയ അഗാധ ഗർത്തത്തിൻ്റെ ഓരത്താണ് ഇവർ നിൽക്കുന്നത്. ചരിഞ്ഞ ഒരു പ്രതലമാണ്. അതിൽ തന്നെയുള്ള ഈ കല്ലുകൾ എത്രയെണ്ണം ഉറപ്പുള്ളതാണ്, എത്രയെണ്ണം ഈ പാറ പൊട്ടി മുകളിൽ നിന്ന് വന്ന് വീണതാണ് എന്നും ഒന്നും പറയാൻ കഴിയാത്ത വിധമാണ്. അതുപോലെ തന്നെ മഴ തുടർച്ചയായി പെയ്ത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കണ്ടാൽ തന്നെ അറിയാതെ അങ്ങനെ വെള്ളം വീണ് വലിയ തോതിൽ വഴുക്കലുള്ളതാണ്. ഇതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന വലിയ പരിശീലനം സിദ്ധിച്ച ആളുകളാണ് ഇവർ, പ്രത്യേക ദൗത്യ സംഘാംഗങ്ങളാണ് നമ്മുടെ അഗ്നിശമന സേനാ വിഭാഗത്തിൻ്റെ എന്നുള്ളതുണ്ടെങ്കിലും അതീവ ദുഷ്കരമായ, വളരെ സങ്കീർണമായിട്ടുള്ള, വളരെ വെല്ലുവിളി നിറഞ്ഞ, അവരവരുടെ ജീവൻ തന്നെ പണയപ്പെടുത്തിയാണ്. കാരണം എല്ലാ സുരക്ഷാ മാർഗങ്ങളും ഒക്കെ ഉണ്ട് എന്നിരുന്നാൽ പോലും അവരുടെ ഒരു വലിയ ഉത്തരവാദിത്വവും അവരുടെ ആ ഒരു സേവനവും ഒക്കെ നമ്മളതുപോലെ വളരെയധികം മാനിക്കുകയാണ്. കാരണം നമുക്കറിയാം, നമ്മൾ മനുഷ്യജീവൻ്റെ ഒരു വില. ഇപ്പോൾ ഷിരൂരിലൊക്കെ അർജുൻ ഇങ്ങനെ പെട്ടുപോയൊരു ഘട്ടത്തിൽ അവിടെ ഏറ്റവും വലിയ തെരച്ചിൽ നടത്താൻ കർണാടക സർക്കാരിനോട് ഏറ്റവും അധികം പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ നാടാണ്. നമ്മുടെ സർക്കാർ ഇവിടുന്ന് വേണ്ട സംവിധാനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ശരത്ത് ശരത്ത് ശരത് ശരത് ഒരു നിമിഷം ശരത്. ആ ഇത് ആ ബോഡി, അജയുടെ ആ മൃതശരീരം അതിന്റെ കപ്പിലേക്ക്, അതായത് ഈ എക്സ്കവേറ്ററിന്റെ ഇത് മണ്ണ് കോരുന്ന ആ കോരിയിലേക്ക് ആ അതിനുള്ളിലേക്ക് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അതിനി അതിന്റെ മുഖ അത് ഉയർത്തിയെടുക്കാനായിരിക്കും ഒരു ശ്രമമെന്ന് കരുതുന്നു. അതാണ് ഇപ്പോൾ അത് ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോ അപ്പൊ നമുക്കത് കാണാം. അതിപ്പോ മുകളിലേക്ക് ഉയർത്താനുള്ള ഒരു സന്നാഹം അവരിപ്പോ അതിനുള്ള ഇത് അവരിപ്പോ അത് സേഫായിട്ട് അവർ മാറുകയും ചെയ്യുകയാണ്. അത് ഉയർത്തുന്ന സമയത്തും എന്തെങ്കിലും
അത് ഈ ഈ ഈ വടം അതിലേക്ക് ഘടിപ്പിച്ച് കാണും അല്ലേ, അതിൽ ബന്ധിപ്പിച്ച് കാണും അല്ലേ, എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഉയർത്താൻ ശ്രമിക്കുന്നതാണെന്ന് തോന്നുന്നു അല്ലേ? ഇതൊക്കെ ഒരു ദൃശ്യങ്ങൾ കണ്ട് യുക്തി വെച്ച് ചോദിക്കുന്നതാണ്.
ഒരു സപ്പോർട്ടിംഗ് ആണ്, ഒരു സപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് ആ ബക്കറ്റിന്റെ കൂടി ഒരു സപ്പോർട്ടിങ്ങിന്റെ സഹായത്തോടു കൂടി ചെയ്യുമെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പൊ നിലവിലുള്ളത് വെച്ചിട്ട് അവർക്ക് ഇതിന് നേരത്തെ തന്നെ ഇതുപോലെ ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ ഇതെങ്ങനെ വേണം മുകളിലേക്ക് എന്നുള്ളതിനെ സംബന്ധിച്ച് ആ ബക്കറ്റിനുള്ളിലേക്ക് ആ മൃതദേഹം നമുക്ക് വളരെ ക്ലിയർ ആയി തന്നെ കാണാം.
വെച്ചു കണ്ടു.
അത് ബക്കറ്റിനുള്ളിലേക്ക് അതിന്റെ ആ കോരിയുടെ ഉള്ളിലേക്ക് മൃതദേഹം വെച്ചിട്ടുണ്ട്.
ആ
ഇനി ഇത് ഇങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യാനായിരിക്കും ഒരു സാധ്യത. അതായിരിക്കും ഇപ്പോൾ നമ്മളിത് പ്രതീക്ഷിക്കുന്നത്.
അല്പസമയം, ഏതാനും ഒരു നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് മുകളിലേക്ക് മാറ്റും. അത് അവര് മാറുന്ന ആ സമയത്ത് തന്നെ ഇവരും മുകളിലേക്ക് കൂടുതൽ നേരം ഈ റെസ്ക്യൂ ചെയ്യുന്നവരെ അവിടെ നിർത്താൻ കഴിയില്ല എന്ന് ആ ജില്ലാ ഈ ഫയർഫോഴ്സ് ഓഫീസർ തന്നെ ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ടായിരുന്നു. ജില്ലാ കളക്ടറോടും പറഞ്ഞിരുന്നു.
അവർ മാറിയ ഭാഗത്തേക്ക് രാജ്കുമാർ രാജ്കുമാറിൻ്റെ അടുത്ത് തന്നെയാണോ നമ്മുടെ ക്യാമറ ഫ്രെയിം സെറ്റ് ചെയ്തിരിക്കുന്നത്? ക്യാമറമാൻ അടുത്തുണ്ടോ? ആരാ? അയ്യപ്പനോ?
ഉണ്ട് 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 അയ്യപ്പനുണ്ട് അയ്യപ്പനുണ്ട്.
ആരാണ് അയ്യപ്പ ആരാ ഉള്ളത്? അയ്യപ്പനോട് ആ അവർ മാറിയ ഭാഗത്തേക്കൊന്ന് ഒരല്പം ഒന്ന് ഫ്രെയിം ഒന്ന് മാറ്റാൻ പറ്റുമെന്ന് നോക്കി. ലൈവാണ്,
അവർ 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 ക്ലൈംബ് ചെയ്യുന്നുണ്ട് അവർ ക്ലൈംബ് ചെയ്യുന്നുണ്ട്.
അതൊന്ന് കാണാൻ കാണാൻ പറ്റുന്നില്ല.
അവരിപ്പോ മുകളിലേക്ക് അതാ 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 കാണുന്നു ഇതാ കാണുന്നു.
ഒന്ന് മെല്ലെ ഒന്ന് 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 പതുക്കെ, ലൈവാണ് ലൈവാണ്.
അവരിപ്പോ ആ
ഉം ഇതാ അതാ യെസ്, അതാണ് ഞാൻ പറഞ്ഞത്.
കാണുന്നു.
അങ്ങനെ അവരങ്ങോട്ട് മാറുന്നത് കണ്ടു. ഒന്ന് ഒന്ന് ജസ്റ്റ് ആ സ്പോട്ടിൽ നിന്ന് അവർ ഷിഫ്റ്റ് ചെയ്ത് അടുത്ത ഭാഗത്തേക്ക് മാറുന്നത് കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് അതെന്താണ് അടുത്തതായി അവർ ചെയ്യാൻ പോകുന്നത്.
അതെ,
അവരവിടുന്ന് മുകളിലേക്ക് അല്ല ഈ ഇത് ഉയർത്താനുള്ള ബാക്കി പരിപാടികൾ ചെയ്യുമായിരിക്കും അല്ലേ? ഈ മുമ്പ് രാജ്കുമാർ പറഞ്ഞല്ലേ ബക്കറ്റ്, അതോ ഇവർ മുകളിലേക്ക് വരികയാണ്?
അല്ല, ഇത് ആ അത് ആ ബക്കറ്റിനുള്ളിലേക്ക് അത് വെച്ച് കഴിഞ്ഞു. ആ അതെ അതെ, ഇവര് സേഫായിട്ട് മുകളിലേക്ക് മാറുക എന്നുള്ളതാണ്. അവർ പക്ഷേ ഇതിനി ഉയർത്തിയതിന് ശേഷമാണോ അതിന് മുമ്പ് തന്നെ അവർ ക്ലൈംബ് ചെയ്യുമെന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു മൂന്ന് പേര് മൂന്ന് പേരാണ് മൂന്ന് പേരാണ് അമലും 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 ജിത്തുവും അതെ അമലും ജിത്തുവും ജിബുവും, അങ്ങനെ മൂന്ന് പേരാണ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ മൂന്ന് പേർ.
മൂന്ന് പേരല്ലേ മൂന്ന് പേരല്ലേ രാജ്കുമാർ? ഇപ്പൊ ഫ്രെയിമിൽ രണ്ടു പേരെ കാണാം. ഒരാൾ മുകളിലേക്ക് കയറിയോ? അതിൽ മൂന്ന് പേര്, ഇതിൽ ഒരാൾ കയറിയോ മുകളിലേക്ക്?
അത് കയറി നമ്മൾ ഇരുട്ടായത് കൊണ്ട് ഒരു അത്ര ഒരു വ്യക്തത.
ആ അതാ അതാ അതാണ് അതാണ് വ്യക്തമായി മനസ്സിലാവില്ല. ഇതാ ഇപ്പോൾ കാണുന്ന, എന്നാൽ ആ ഭാഗത്ത് അത്യാവശ്യം വെട്ടവുമുണ്ട് കേട്ടോ. മുകളിൽ ഇതാ നോക്കൂ, എത്ര ഭയാനകമായ ഒരു കാഴ്ചയാണ്.
അലസ്കാടെ അലസ്കയുടെ അതെ അതെ അലസ്കയുടെ ലൈറ്റ് കൊടുത്ത്
അതായത് ഈ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഇങ്ങനെ ഒരു വെട്ടം ഇങ്ങനെ ആ ഭാഗത്തേക്ക് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ആ പാറ ഇടുക്കുകളിൽ എവിടെയോ നിന്ന് വരുന്നൊരു വെട്ടം ഇങ്ങനെ ഇതാ അവർക്ക്.
ഒരാൾ കയറിയില്ല. അതാ അടുത്ത മൂന്നാം രണ്ടാമൻ രണ്ടാമന്റെ മുകളിലേക്ക് കയറുന്നത് നമുക്ക് കാണാം നമുക്ക് കാണാം.
അപ്പോൾ ഒരാൾ കയറി. ആ ആ അയ്യപ്പൻ കുറച്ചുകൂടി ഇതാ മുകളിലേക്ക് പോവാണ്.
അതെ, സേഫായിട്ട് മുകളിലെത്തി, രണ്ടാമനെത്തി. ഇനി മൂന്നാമത്തെ ആളാണ്. ഇതില് ഈ പേര് ഞാൻ പറഞ്ഞെങ്കിൽ ഇപ്പൊ കയറിയത് ആരാണെന്ന് നമുക്കറിയാൻ വയ്യ.
അല്ല അതെ അതെ,
ഇനി അതെ അതെ
രാജ്കുമാറിനോട് ഞാൻ ആ ഇപ്പോൾ കയറിയ ആളുടെ പേര് ഏതാണെന്ന് ചോദിക്കുന്നതിൽ പരം ഒരു അതൊന്നും അല്ലല്ലോ. ആ മനുഷ്യരുടെ ഒരു വലിയ സേവനം, അവരുടെ അവരുടെ മനധൈര്യം, കറേജ്.
അതെ മൂന്നാമനും മൂന്നാമനും കയറി കഴിഞ്ഞു. അവരുടെ ആ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചു എന്ന് നമുക്ക് വളരെ കൃത്യമായി തന്നെ നമുക്ക് അഭിമാനകരമായി പറയാൻ കഴിയും. അവരത് ശ്രമകരമായി അവരെ സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് അവരിപ്പോൾ ഈ മൂന്ന് പേരും താഴേക്ക് ഇറങ്ങിയതും. ഇത്രയും നിമിഷം ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റോളം അവരവിടെ സമയം ചെലവഴിച്ചു. ആ ഇരുപത് മിനിറ്റ് കൊണ്ട് അവരെ ഏൽപ്പിച്ച ആ ദൗത്യം കൃത്യമായി അവരത് ആ ക്യാബിനിൽ നിന്ന് ആ പുറത്ത് ആ ക്ലിയർ ആയി.
ആ ഇപ്പൊ ക്ലിയറായി രാജ്കുമാർ. അതായത് അതായത് നമ്മൾക്ക് ഈ ഇവരെല്ലാം ഈ രക്ഷാ ദൗത്യമുള്ളതിനടുത്ത് വലിയ വലിയ നീളമുള്ള ഒരു ഹിറ്റാച്ചി കൊണ്ടുവന്ന് അതിൻ്റെ ഈ പറഞ്ഞ ബക്കറ്റ് താഴേക്കിട്ട് ഈ മൃതദേഹം കണ്ടെത്തിയ സ്പോട്ടിൽ അത് എത്തിച്ച് അതിനെ ഈ മൃതദേഹത്തെ ഈ മൂന്ന് പേരും ചേർന്ന് പാക്ക് ചെയ്ത് അതിൻ്റെ ബക്കറ്റിൽ, നേരത്തെ രാജ്കുമാർ പറഞ്ഞ ബക്കറ്റിൽ കൃത്യമായി വെച്ച് സെറ്റ് ചെയ്ത ശേഷം അവർ മൂന്ന് പേരും അവിടെ നിന്ന് മാറുന്നു.
ആ
ദാ ഇനി രാജ്കുമാർ പറഞ്ഞ പോലെ ഈ ബക്കറ്റ് ഇങ്ങനെ മുകളിലേക്ക് ഉയർത്താൻ പോകുന്നു അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും മണിക്കൂറുകൾ.
ഈ ഈ ഞാനത് ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഫ്രെയിമിൽ ആദ്യം കാണുമ്പോൾ ഒരു സംശയം വരുന്ന തൊട്ടപ്പുറത്ത് തകർന്നു കിടക്കുന്ന ഹിറ്റാച്ചി കാണാം. ഈ തൊഴിലാളികൾ ഉപയോഗിച്ച് അതിൻ്റെ മുകളിലാണല്ലോ പാറ വീണ് വലിയ ദുരന്തം ഉണ്ടായത്. അത് തകർന്ന ഈ ഹിറ്റാച്ചി കാണാം, അതിന് തൊട്ടിപ്പുറത്താണ് ഇത് കാണുന്നത്.
അതെ അതെ
അപ്പോൾ ഇത് ഇത് ഇതിൻ്റേതാണോ എന്നൊക്കെ സംശയം തോന്നി. ഇപ്പോൾ ആ ഫ്രെയിം മാറി വന്നപ്പോഴാണ് മുകളിൽ ഘടിപ്പിച്ച പുറത്തുനിന്ന് കൊണ്ടുവന്ന ഹിറ്റാച്ചി ആണെന്നും അതിൻ്റെ വലിയ കൈയാണിത് നമ്മൾ കാണുന്നതെന്നൊക്കെ ഇപ്പം ഇപ്പോഴാണ് മനസ്സിലായത്.
വൈഡ്.
ഇപ്പോൾ അത് പ്രേക്ഷകർക്കടക്കം ഞങ്ങൾ നമ്മൾക്കൊക്കെ കാണുമ്പോൾ തോന്നുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അത് രാജ്കുമാർ മുകളിലേക്ക് ഉയർത്താനുള്ളൊരു പരിശ്രമമായിരിക്കണം അവിടെ നടക്കുന്നത് അല്ലേ?
അതെ അതെ ഇനി ഇനി അതാണ് അവരത് ചെയ്യാൻ പോകുന്നത്. അവര് ഇപ്പോൾ ഈ പറഞ്ഞ ആലപ്പുഴയിൽ നിർമ്മിച്ച ലോങ് ബൂം എക്സ്കവേറ്റർ എന്ന് പറയുന്ന ഈ ഒരു യന്ത്രം അത് ഉപയോഗിച്ചുകൊണ്ട് long boom long boom excavator excavator അങ്ങനെയാണ് ഇതിന് പറയുന്നത്.
എന്താണ് long excavator? Okay okay.
അപ്പോൾ ആ ഒരു യന്ത്രം ഇത് എത്തിക്കാനായിരുന്നു ഇവിടെ ഏറ്റവും ശ്രമകരം. ഇവർ മറ്റൊരു വാഹനത്തിൽ എത്തിച്ച് ഇവിടെ എത്തിച്ച് അത് ഇവിടുന്ന് അൺലോഡ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ നമുക്കത് കാണാം, ഉയർത്തുകയാണ് ശ്രീ ശരത്, അത് ഉയർത്തുകയാണ്. ഇപ്പോൾ ഇതിന്റെ ആ മൃതദേഹം എടുത്തുകൊണ്ട് ആ ബക്കറ്റോടുകൂടി ഉയർത്തി ആ മുകളിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
അങ്ങനെ മണിക്കൂറുകൾ നീണ്ട, ഏതാണ്ട് ദിവസം ഒരു ദിവസത്തിലധികം നീണ്ടു നിന്ന ഒരു വലിയ, ഇന്നലെയാണ് ഈ വലിയ അപകടം ഉണ്ടായത്, ഇന്നലെ വൈകുന്നേരത്തോടെ. അതിനുശേഷമാണ് തെരച്ചിൽ എല്ലാം ആരംഭിച്ചത്. ഏറ്റവും ദുഷ്കരമായ ഒരു വലിയ ദൗത്യം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ അഗ്നിശമന സേനാ വിഭാഗത്തിൻ്റെ പ്രത്യേക ദൗത്യ സംഘമാണ് അവിടേക്കിറങ്ങി ആ അപകട സ്ഥലത്തെത്തി അവിടെ നിന്ന് മൃതദേഹം തെരഞ്ഞ് കണ്ടുപിടിച്ച് ഈ പാറക്കെട്ടുകൾ ഇങ്ങനെ മുകളിൽ നിന്ന് തകർന്ന് ചെതറി താഴേക്ക് വീഴുന്ന ഒരു നിലയായിരുന്നു ഈ അപകടത്തിന് ശേഷവും പിന്നീടും. അപ്പോൾ അത് ഈ രക്ഷാദൗത്യത്തിന് വലിയ തടസ്സം സൃഷ്ടിച്ച ഘടകമായിരുന്നു. അതുപോലെ തന്നെ തുടർച്ചയായി പെയ്യുന്ന മഴ, അതും പ്രധാനം. അങ്ങനെ ഒന്ന് ഓർത്തു നോക്കൂ, ഇത്തരം ഒരു മഴയത്ത് ആ പാറക്കെട്ടുകളുടെ ഒരു അവസ്ഥ എന്താകും, അതിലൊരു മനുഷ്യൻ എങ്ങനെ ഇറങ്ങും നിൽക്കും എന്നുള്ള കാര്യമൊക്കെ ഉണ്ട്. അതിനിടയിലൂടെയാണ് ടിബറ്റൻ സേനയുടെ ഈ ഫോഴ്സിൻ്റെ പരിശീലനമൊക്കെ സിദ്ധിച്ച നമ്മുടെ അഗ്നിശമന സേനാ വിഭാഗത്തിലെ പ്രത്യേക ടാസ്ക് ഫോഴ്സ് ഇത് വിജയകരമായി അല്ലെങ്കിൽ ഇങ്ങനെ എത്തിച്ചത്. ഒരുപക്ഷെ ഇതൊക്കെ എത്തിക്കാൻ, അവിടെ എത്തിക്കാനൊക്കെ എത്തുന്ന സമയത്തെ കാണുമ്പോൾ ചില ആളുകൾ തെരച്ചിലൊക്കെ നിർത്തിവെച്ചു എന്നൊക്കെ പറയുന്ന നിലയുണ്ട്.
മൃതദേഹം കൊണ്ടുപോകുന്നതാണ് നമുക്ക് ആ സ്ക്രീനിൽ കാണുന്നത്.
അതൊക്കെ ഒട്ടും വസ്തുതാവിരുദ്ധമായ. ആ പറഞ്ഞോളൂ രാജ്.
ആ മൃതദേഹം ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. ആംബുലൻസ് അവിടെ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. ആംബുലൻസിലേക്ക് കയറ്റുക എന്നുള്ളതാണ് അവരുടെ ഇനി അടുത്ത ഒരു ജോലി. അത് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആർ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും എൻ ഡി ആർ എഫിന്റെ സംഘവും ഒക്കെ ഒപ്പമുണ്ട്. അവർ ആംബുലൻസിന്റെ പിന്നിൽ ആ വാതിൽ നമുക്കത് കാണാം, അതിനുള്ളിലേക്ക് കയറ്റുന്നത്. ഇപ്പൊ നമ്മുടെ മുമ്പിൽ കൂടെ തന്നെ ഈ ആംബുലൻസ് കടന്നു പോവുകയും ചെയ്യും. ഇതിനി ഇവിടുത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റും, മോർച്ചറിയിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്ക് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. അദ്ദേഹത്തിന്റെ സഹോദരൻ അദ്ദേഹത്തിന്റെ സഹോദരൻ ഉദയ്, അതേപോലെ അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ പിന്റു, ഇവർ രണ്ടുപേരും ഇന്ന് വിമാനത്തിൽ കൊച്ചിയിൽ വന്നിറങ്ങിയിരുന്നു. അവർ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ അവരിവിടെ എത്തിച്ചേരുകയും ചെയ്തു. ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു നാല് മണിയോടുകൂടി ഈ അപകടം നടന്ന ഈ സ്പോട്ടിലേക്ക് അവർ എത്തി.
കാണിക്കണം കാണിക്കണം.
അവര് ആ സമയമെല്ലാം അവരുടെ വലിയൊരു വിലാപം, അത് നമുക്കേറെ സങ്കടമുണ്ടാക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. നിലത്തിരുന്നു കൊണ്ട് വിലപിക്കുകയായിരുന്നു. ഇപ്പോൾ അവരുടെ ആശ്വാസമായി അവർക്ക് അവരുടെ അനിയന്റെ
അത് രാജ്കുമാർ, നമ്മൾ നമ്മളൊരു മലയാളി എന്ന നിലയിൽ നമ്മൾ ഇത്തരം വലിയ ദുരന്തങ്ങൾ, മനുഷ്യനെ നഷ്ടപ്പെടുന്നത് അത് ഏത് നാട്ടുകാരൻ്റേതായാലും അത് അങ്ങേയറ്റം വേദനാജനകമായ കാര്യം തന്നെയാണ്. അവരൊരു അതിഥി അതിഥി തൊഴിലാളിയാണ്, ഇതര സംസ്ഥാനക്കാരനാണ് എന്ന വേർതിരിവൊന്നും തെരച്ചിലിൻ്റെ കാര്യത്തിൽ നമ്മൾക്കില്ല എന്നുള്ളതാണ്. മുമ്പ് ഞാൻ ചില സമാനമായ കാര്യങ്ങൾ, കഴക്കൂട്ടത്ത് ഇതുപോലൊരു പെൺകുട്ടിയെ കാണാതായ ഒരു ഘട്ടത്തിൽ കേരള പോലീസ് കന്യാകുമാരിയിലൊക്കെ പോയി എല്ലാ പ്രദേശങ്ങളും അരിച്ചു പെറുക്കി ആ കുട്ടിയെ കണ്ടെത്തിയ അതുപോലുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ ജൂലൈ പത്തൊൻപത് എന്ന് പറയുന്നത് ഈ ജൂലൈ മാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട, ഇന്നിപ്പോൾ ജൂലൈ എട്ടാണ്, ജൂലൈ പത്തൊൻപതിനാണ് ഷിരൂരിൽ അർജുനെ കാണാതായത്. ഒരു വർഷം തികയുകയാണ്. അന്ന് ഷിരൂർ, അത് കർണാടകക്കാരെ സംബന്ധിച്ച് ഒരു മലയാളി പയ്യൻ കാണാതായി എന്ന നിലയിൽ അവിടുത്തെ സർക്കാരും സംവിധാനവും കണ്ടപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ നാട് എങ്ങനെയാണ് ഒരുമിച്ച് നിന്നത്, അതിനൊപ്പം നമ്മുടെ സർക്കാർ എങ്ങനെയാണ് ഇടപെട്ടത് എന്ന് കണ്ടതാണ്. നോക്കൂ, ഇവിടെ ഈ പറഞ്ഞ കോന്നിയിൽ ഈ പാറമടയിൽ, ചെങ്കുത്തായ പാറമടയിൽ മരണപ്പെട്ടത് രണ്ട് ബീഹാറികളാണ്, രണ്ട് അതിഥി സംസ്ഥാന തൊഴിലാളികളാണ്. പക്ഷേ അവരല്ലേ മലയാളിയല്ലല്ലോ എന്ന നിലയിലല്ല മലയാളി അതിനെ കണ്ടത്, നമ്മുടെ സംവിധാനങ്ങൾ കണ്ടത്, ഭരണകൂടം കണ്ടത്. കനത്ത മഴയെപ്പോലും അവഗണിച്ച് ഇന്നലെ മുതൽ ആരംഭിച്ച ഒരു വലിയ പരിശ്രമമാണ്, ഇടവേളകളില്ലാതെ. അതിനുവേണ്ടി ഇപ്പോൾ ആ കണ്ട ഹിറ്റാച്ചി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരം സംവിധാനങ്ങൾ വന്നാൽ മാത്രമേ അവിടെ നിന്ന് എത്തിക്കാൻ കഴിയൂ. മനുഷ്യസാധ്യമായ തെരച്ചിലിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്, അതിന് പരിമിതികളുണ്ട്. പക്ഷേ അവിടേക്ക് പോലും നമ്മുടെ സേനയിലെ ഏറ്റവും ശേഷിയുള്ള മികച്ച വൈദഗ്ധ്യത്തോടെ പരിശീലനം സിദ്ധിച്ച ആളുകളെ തന്നെ തെരഞ്ഞു പിടിച്ച് അവിടെ എത്തിച്ച് ഇറക്കുന്നു. ആ ഇറങ്ങിയ മനുഷ്യരുടെ അതിൻ്റെ അർപ്പണബോധത്തെയും നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ വടത്തിൻ്റെ സഹായത്തോടെ കേവലമായ സുരക്ഷാ മാർഗങ്ങൾ മാത്രം, വളരെ പരിമിതമായ സുരക്ഷാ മാർഗങ്ങൾ, ഒരു ഒടുകിൽ ഒന്നുകിൽ തലയിലിരിക്കുന്ന ഒരു ഹെൽമറ്റും അതുപോലെ തന്നെ അരയിൽ കെട്ടിയ ഒരു ഒരു വടത്തിൻ്റെ ഒരു മറ്റൊരു തലമോ എന്നതിനപ്പുറം എന്താണ് ആ മനുഷ്യർക്കുള്ളത്, ആ മൂന്ന് മനുഷ്യർക്കുള്ളത്? അങ്ങനെ ആ മൂന്ന് മനുഷ്യർ നമ്മൾ ഇത്രയും നേരം കണ്ട ഈ ചെങ്കുത്തായ പാറയിടുക്കിലേക്ക് ഇറങ്ങി. അപ്പോഴും എന്താ ഓർക്കേണ്ടത്, ഇന്നലെ മുതൽ ഈ പാറ മുകളിൽ നിന്ന് തകർന്നു വീണാണ് രണ്ടുപേർ മരിച്ചത്. അവിടേക്ക് വീണ്ടും പാറ ഇങ്ങനെ മുകളിൽ നിന്ന് വീണുകൊണ്ടിരിക്കുകയായിരുന്നു, തെര ഈ തെരച്ചിലിനൊക്കെ ദുഷ്കരമാക്കുന്നത്. എന്നിട്ടും അതിനിടയിലൂടെ അവിടെ ചെന്ന് ഈ മൃതദേഹം കണ്ടെത്തി, തെരഞ്ഞ് കണ്ടെത്തി, അത് പുറത്തുനിന്ന് കൊണ്ടുവന്ന് ആ പാറ മുകളിൽ എത്തിച്ച ഹിറ്റാച്ചിയിൽ വെച്ച് ബന്ധിപ്പിച്ച് സജ്ജമാക്കിയ ശേഷം അവർ മൂന്നുപേരും ആ പാറയിടുക്കിൽ നിന്ന് മുകളിലേക്ക് കയറിപ്പോയ ശേഷം നമ്മളതെല്ലാം ദാ കാണുകയാണ്. ദാ ഇങ്ങനെയാണ് അവർ ഏതാണ്ടൊരു ഇപ്പോൾ ഇരുപത് മിനിറ്റായി കാണും, ഈ ഒരു എട്ട് അൻപതിന് ഞാൻ കണ്ടൊരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്, ഇപ്പുറത്തെ വലത്തെ സൈഡിൽ കാണുന്നത്. അങ്ങനെ ദാ ഈ ഷീറ്റിനകത്ത് ആ മൃതദേഹം കണ്ടെത്തി അതിൽ പൊതിഞ്ഞ് തൊട്ടിപ്പുറത്ത് സജ്ജമാക്കിയിരിക്കുന്ന ആ ഹിറ്റാച്ചിയുടെ ബക്കറ്റിലേക്ക് അതിനെ വളരെ ശ്രദ്ധയോടെ, ഒരു മനുഷ്യജീവനാണ് പൊലിഞ്ഞത്, പക്ഷേ ആ ആ മൃതദേഹത്തോടും നമ്മൾ കാട്ടേണ്ട ഒരു വലിയ ആദരവുണ്ട്. ആ ആദരവോടെ തന്നെയാണ് ആ മനുഷ്യൻ്റെ മൃതദേഹം അവരുടെ കാത്തിരിക്കുന്ന, വേദനയോടെ കാത്തിരിക്കുന്ന ആളുകളുടെ, ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, അവരുടെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മുടെ നാട് അങ്ങനെ തന്നെ എത്രയോ സമയം നമ്മൾ ചെലവഴിച്ച് എത്ര ലക്ഷക്കണക്കിന് രൂപ പൊട്ടിച്ച് നിശ്ചയമായി അതൊക്കെ ചെയ്യേണ്ടി വരും. ഒരു മനുഷ്യൻ്റെ ജീവനാണ് അവിടെ നഷ്ടപ്പെട്ടത്. അവനെ കാത്തിരിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്കൊരു ഉത്തരം കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ദാ ഇതാണ് നിങ്ങളുടെ പ്രിയപ്പെട്ടവൻ, പക്ഷേ നഷ്ടപ്പെട്ടു, പക്ഷേ ഈ അവസ്ഥയിലെങ്കിലും അയാളെ നിങ്ങൾക്ക് തിരിച്ചു തരുന്നു എന്ന് നമ്മുടെ നാടിന് പറയാൻ കഴിയും വിധത്തിലേക്കാണ് നമ്മൾ അതിനുവേണ്ടി അങ്ങനെ നിന്നത്. അവിടെ പോലീസ്, അഗ്നിശമന സേനാ വിഭാഗം, ജില്ലാ ഭരണകൂടം, ബന്ധപ്പെട്ട മന്ത്രിമാർ, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, നാട്ടുകാർ എന്ന് വേണ്ട മാധ്യമപ്രവർത്തകർ, അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ ഇന്നലെ രാത്രി മുതൽ അവിടെ നിൽക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ രാജ്കുമാർ കൊല്ലത്ത് നിന്നും ഈ അപകടം അറിഞ്ഞാണ് അവിടേക്ക് ചെന്നത്. പ്രത്യേക ടീമായി അയ്യപ്പനും അതുപോലെ രാജ്കുമാറും അവിടെ നിന്ന് ഞങ്ങളുടെ വാർത്താ സംഘവും അവിടേക്ക് പോയത്. സുജുവും അതുപോലെ തന്നെ അഖിലേഷും അവിടുത്തെ വാർത്താ സംഘവും പത്തനംതിട്ടയിലെ വാർത്താ സംഘവും ഇന്നലെ മുതൽ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ് നിന്നത്. ഈ രണ്ട് മനുഷ്യരെ കണ്ടെത്തണം. ഒരു ഘട്ടം കഴിയുമ്പോൾ അവരെ ജീവനോടെ കണ്ടെത്താൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നു. എങ്കിലവരുടെ ശരീരം എങ്കിലും കണ്ടെത്തണം, മൃതശരീരമെങ്കിലും കണ്ടെത്തണം എന്ന് പറയുന്നൊരു ഉത്തരവാദിത്വത്തിലേക്ക് പോകുന്നു. അങ്ങനെ അത് കണ്ടെത്തുന്നു. അങ്ങനെയാണ് ഇവിടേക്ക് ഈ രാത്രിയിൽ ഇവിടേക്ക് എത്തുന്നത്. അവിടെ നിന്ന് കണ്ടെത്തി മുകളിലെത്തിച്ച മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് എന്നതുകൂടിയുണ്ട്. യഥാർത്ഥത്തിൽ എന്നോടൊപ്പം സ്റ്റുഡിയോയിൽ നിന്ന് മനുവും ഇത് കാണുകയാണ്, ഈ കാഴ്ചകൾ കാണുകയാണ്. ഞാനതാണ് ഷിരൂരിനെയും അർജുനെയും ജൂലൈ പത്തൊൻപത്, മനു ജൂലൈ പത്തൊൻപത് എന്ന് പറയുന്നത് അർജുനെ കാണാതായ ദിവസമാണ്. കഴിഞ്ഞ ദിവസം സിജു കണ്ണനുമായി സംസാരിച്ചപ്പോൾ സിജുവും സന്തോഷവും ഒക്കെ അന്ന് അവിടെ എത്രയോ കാലം അവിടെ നിന്ന് കൈരളി പ്രേക്ഷകർക്ക് വേണ്ടി വിവരങ്ങൾ എത്തിച്ച ആളുകളാണ് അന്ന്. അപ്പോൾ ഞാനത് അന്ന് സിജുവിനോട് ചോദിച്ചു, ഈ ജൂലൈ പത്തൊൻപത് എന്ന് പറയുന്നത് ആ തീയതി എന്ന് ചോദിച്ചപ്പോഴാണ് സിജു കണ്ണൻ പറഞ്ഞത് അർജുനെ കാണാതായ ദിവസമാണ് എന്ന് പറഞ്ഞത്. പിന്നീട് എത്രയോ കാലമെടുത്ത തെരച്ചിലിന് ശേഷമാണ് അർജുനെ കണ്ടെത്തിയത്. അപ്പോൾ ആ അതുപോലൊരു അനുഭവം ഈ ഈ ഘട്ടത്തിൽ ഓർത്തുപോകും. നമ്മുടെ നാട് എന്ന് പറയുന്നതിലുള്ള ഒരു വലിയ ഒരു ഒരു ബോധ്യമുണ്ട്, അഭിമാനമുണ്ട്. മനുഷ്യർ നഷ്ടപ്പെട്ടാലും അവർക്ക് വേണ്ടി തിരയാനുള്ള നമ്മുടെ അവസാനമില്ലാത്തൊരു അതെ അതെ
മനുഷ്യർ വിലയേറിയുന്നവരാണ് എന്നറിയാം. തീർച്ചയായും അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കർണാടകത്തിൽ അന്ന് നമ്മൾ വലിയ അനാസ്ഥയുടെ ഇരയായി അർജുനെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ വരുമ്പോൾ നമുക്ക് ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നത് വസ്തുതയാണ്. പക്ഷേ ആ മനുഷ്യന്റെ ചേതനയേറ്റ ശരീരം നമുക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടി അഹോരാത്രം നമ്മൾ പണിയെടുത്തിരിക്കുന്നു എന്നത് നമ്മുടെ നാടിനെ വേറിട്ട് നിർത്തുന്ന ഒരു ഘടകം കൂടിയാണ്. ഇവിടെ ഇത് ഇത്രയും നേരം നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ എത്രയോ സമയം നീണ്ടൊരു വലിയ ദൗത്യം എത്രമാത്രം സാഹസികമായിരുന്നു. ആ രക്ഷാപ്രവർത്തകരുടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അവർ ആ ജോലി എടുത്തത്. കാരണം ഏത് നിമിഷവും മുകളിൽ നിന്ന് താഴേക്ക് വീഴാൻ നിൽക്കുന്ന പാറക്കല്ലുകൾ, അതിനിടയിലാണ് അതിസാഹസികമായി വടം കെട്ടി അവർ ഒരു നേരിയ ഇടം മാത്രമാണ് അവിടെ നിൽക്കാനുള്ളത്. അവിടെ പാറക്കല്ലുകൾ അടിഞ്ഞു കിടക്കുന്നു, ഹിറ്റാച്ചി കിടക്കുന്നു. അതിനിടയിലേക്ക് ഇറങ്ങി വന്ന് ആ രക്ഷാപ്രവർത്തകർ ആ മൃതദേഹം കണ്ടെടുക്കുന്നു. അതാ ലോങ് ബൂം എക്സ്കവേറ്ററിന്റെ ആ ബക്കറ്റിനുള്ളിൽ വെച്ചുകൊണ്ട് ഇപ്പോൾ അജയ് റായിയുടെ ബന്ധുക്കളാണെന്ന് തോന്നുന്നു സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്നത് പോലെ അങ്ങോട്ടേക്ക് ഇനി ശ്രമകരമാണ്.
बीवी है, सबको कैसा करना हो देखो आप। तीन बच्चा निकल गया आज। अभी हॉस्पिटल गया, पोस्टमार्टम करना, वो बॉडी को लेके बिहार को जाना, क्या करेंगे। हमारा ब्रदर है, छोटा ब्रदर है हमारा। हाँ, आप नहीं, आप नहीं कुछ बोलेंगे।
ഏറ്റവും സങ്കടത്തോടെ അവരുടെ ഇളയ അനിയൻ നഷ്ടപ്പെട്ടു പോയ ഒരു ചേട്ടന്റെ സഹോദരന്റെ സങ്കടമാണ് നമ്മൾ കണ്ടത്. അതെങ്ങനെ വിവരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്രമാത്രം വേദനയോടെ നമ്മളത് കണ്ടു നിൽക്കുകയാണ്. ഒറ്റ സങ്കടമേ നമുക്കുള്ളൂ, അജയ് റായിയെ ജീവനോടെ തിരികെ കൊടുക്കാൻ നമുക്ക് പറ്റിയില്ലല്ലോ എന്നത് മാത്രമാണ്. കാരണം അത്രമാത്രം ഉയരത്തിൽ നിന്ന് അത്രമാത്രം ഭാരമുള്ള പാറക്കല്ലുകളാണ് ആ ജെ സി ബി ആ ഹിറ്റാച്ചിയുടെ മുകളിലേക്ക് പതിച്ചത്. അതിനിടയിൽ ഞെരുങ്ങി അമർന്ന മനുഷ്യൻ മരിച്ചു പോവുകയായിരുന്നു. നമുക്ക് വേറെ മാർഗങ്ങളില്ലായിരുന്നു, മറ്റൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. കാരണം അത്രമാത്രം വലിയൊരു ദുരന്തമാണ് അപ്രതീക്ഷിതമായി സംഭവിച്ചത്. പക്ഷേ നമ്മൾ പ്രതീക്ഷയോടെ രക്ഷാപ്രവർത്തനം നടത്തി. ഈ സമയം വരെ ഒരു മിനിറ്റ് പോലും ഇടവേളകളില്ലാതെ ആ രക്ഷാപ്രവർത്തകർ അവരെ പണിയെടുത്തു. ഏറ്റവും സാഹസികമായി കാലുകുത്തി നിൽക്കാൻ പോലും നേരെ ചൊവ്വേ പറ്റാത്ത ഒരിടത്ത് നിന്നുകൊണ്ടാണ് അവർ ആ ജോലി എടുത്തത് എന്ന് ഓർമ്മിക്കണം. നിങ്ങൾ ആ ദൃശ്യങ്ങളിൽ കണ്ടു കാണുമല്ലോ എത്ര സാഹസികമായിട്ടാണ് അവർ താഴേക്ക് ഇറങ്ങി വന്നതെന്നും അവർ അവിടെ നിന്നതെന്നും. ഒടുവിൽ ആ മൃതശരീരത്തിന്റെ ഭാഗങ്ങൾ ആ ഹിറ്റാച്ചിക്കുള്ളിൽ നിന്ന് അവർ കണ്ടെടുക്കുകയാണ്. അത് ഏറ്റവും ദുഃഖകരമാണ്. ആ ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാകുന്ന നിമിഷമാണത്. പക്ഷേ ആ മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടാണ് ആ രക്ഷാപ്രവർത്തനം പൂർത്തിയായത് എന്നത് നമ്മളെ സംബന്ധിച്ച് ഏറെ സങ്കടകരമാണ്. പക്ഷേ ആ മൃതദേഹത്തോട്, ആ മനുഷ്യനോടുള്ള, മനുഷ്യജീവനോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ആ കുടുംബത്തിലെ ആ ആ കുടുംബത്തിന്റെ സങ്കടങ്ങളിൽ നമ്മൾ പങ്കുചേരുന്നത്. നമ്മളിവിടെ മേനി പറയുകയോ നമ്മൾ വലുതാണെന്ന് നടിക്കുകയോ ഒന്നുമല്ല. പക്ഷേ മനുഷ്യജീവന്റെ വില അറിയുന്നവരാണ് ഈ നാട്ടിലുള്ളത് എന്ന് നമുക്ക് എപ്പോഴും ഏറ്റവും ഒന്നാമതായി പറയാൻ കഴിയുമെന്ന് ഈ സംഭവം നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മുടെ സഹോദരൻ അർജുനുണ്ടായ ഏറ്റവും ദാരുണമായ ദുരന്തം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. അത് ഇതുവരെ മാഞ്ഞിട്ടില്ല. അന്ന് ആ ആ ആ നാട്ടിലെ മനുഷ്യർ, ആ നാട്ടിലെ ഭരണകൂടം തെരച്ചിലിനോട് കാണിച്ച വലിയ അനാസ്ഥകൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായില്ല. ഈ പറയുന്ന ലോങ് ബൂം എക്സ്കവേറ്ററും ഒക്കെ സാധ്യമായ, ഈ നാട്ടിൽ ഇന്ന് സാധ്യമായ എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തെരഞ്ഞു, നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തി, അത് പൂർത്തിയാക്കി. പക്ഷേ സങ്കടം ബാക്കിയാണ്. ആ മനുഷ്യനെ ജീവനോടെ കരകയറ്റാൻ നമുക്ക് കഴിഞ്ഞില്ല. അത് സാധ്യമാകുമായിരുന്നില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാമായിരുന്നു ആ അപകടത്തിന്റെ വ്യാപ്തി കണ്ട ആദ്യ മിനിറ്റ് മുതൽ. പക്ഷേ ആ മൃതദേഹമെങ്കിലും കണ്ടെടുക്കണം എന്നൊരു ഈ നാടിന്റെ ഒരു ഒരു മനസ്സുണ്ട്. അതാണ് ഇവിടെ നമുക്ക് പ്രതിഫലിച്ചത്, അല്ലെങ്കിൽ നമ്മൾ കണ്ടത്. ഏറ്റവും സാഹസികമായ നിലയിൽ ആ രക്ഷാപ്രവർത്തനം അവർ നടത്തി. നമ്മുടെ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ, എനിക്ക് തോന്നുന്നു ജില്ലാ കളക്ടറാണെന്ന് തോന്നുന്നു, ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണ മാധ്യമങ്ങളോട്.
അതെ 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 ആ അതെ, നമ്മൾ വൈകി എന്ന് പറഞ്ഞാലും നമ്മൾ ഇന്നലെ കണ്ടതാണ്. നിന്ന സ്ഥലത്ത് നമ്മൾ റെസ്ക്യൂവിന് വേണ്ടി നിന്ന സ്ഥലത്താണ് മണ്ണിടിഞ്ഞ് വീണത്. അപ്പോൾ ഇത്തവണ നമ്മൾ രാവിലെ തുടങ്ങുമ്പോൾ ഞാൻ ഇൻസ്ട്രക്ഷൻ കൊടുത്തതെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഈ ബോഡി റിക്കവർ ചെയ്തിട്ടേ പോവുകയുള്ളൂ. അത് ഒന്ന്. പക്ഷേ മിനിമം അല്ല, ഒരു കാഷ്വാലിറ്റി പോലും ഉണ്ടാവാതെ റിക്കവർ ചെയ്യാനാണ്. അപ്പോൾ തുടക്കത്തിൽ ഫയർഫോഴ്സ് ഇറങ്ങി പരിശോധിച്ചെങ്കിലും നിങ്ങൾ കണ്ടതാണ് വീണ്ടും മണ്ണിടിയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു ഹ്യൂമൻ ഇൻവോൾവ്മെന്റ്, അവരെ ഇറക്കിക്കൊണ്ടുള്ളൊരു ഒരു ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഒരു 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 ചെറിയ കാലതാമസം വന്നു എന്ന് പറയാൻ പറ്റില്ല. Because ഞാൻ രാവിലെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഞങ്ങൾക്ക് ആലപ്പുഴയിൽ നിന്നാണ് നമ്മൾ ഈ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഹിറ്റാച്ചി, അത് വേറെ എങ്ങും ഇല്ല. പിന്നെ ഉള്ളത് എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ്. ഏറ്റവും നിയറസ്റ്റ് ആലപ്പുഴയായിരുന്നു. ആലപ്പുഴ കളക്ടറുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അതിനുശേഷം എൻ എച്ചുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ആ ട്രെയിലറും ആ ഹിറ്റാച്ചിയും നമ്മൾ എത്തിച്ചത്. അവർ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുറപ്പെട്ടിട്ട് പോലീസ് എസ്കോർട്ടോടുകൂടിയാണ് വന്നത്. എന്നിട്ട് പോലും എത്തുമ്പോഴത്തേന് ആറ് മണി കഴിഞ്ഞു. അത്രയും ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആറ് മണിയോടുകൂടിയാണ് അവർക്ക് എത്താൻ സാധിച്ചത്. പക്ഷേ അവർ വളരെ വലിയൊരു സർവീസാണ് നമുക്ക് തന്നത്. അവർ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്തു. ആൻഡ് അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും എൻ ഡി ആർ എഫും വളരെ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തു. ആൻഡ് ജില്ലാ ഭരണകൂടം ആൻഡ് ഓവർവ്യൂ എല്ലാ ഒരു ഓവറോൾ സൂപ്പർവിഷൻ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മുപ്പത് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ബോഡി നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിച്ചത്. ഇത്രയും ഒരു വളരെ ശ്രമകരമായ ദൗത്യമായിരുന്നു. കാര്യം ഇപ്പോഴും അവിടെ പാറ ഇടിയുന്നുണ്ട് ഇപ്പോഴും ആ സ്ഥലത്ത്. അപ്പോൾ അതാണ് ഒരു വളരെ സന്തോഷം ഈ ഒരു കാര്യത്തിൽ. ഇങ്ങനെ ഒരു നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ബാക്കി കാഷ്വാലിറ്റി ഒന്നും ഇല്ലാതെ നമുക്ക് അന്വേഷണം തീർച്ചയായിട്ടും. കാര്യം ഒന്ന്, കോറി നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും മീറ്റിംഗ് ഞാൻ മറ്റന്നാൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിശദമായ അന്വേഷണം ഈ ഒരു കാര്യത്തിൽ ഉണ്ടാകും. കോറിയുമായിട്ട് പരാതികളുണ്ട് എന്ന് പറഞ്ഞു. പരാതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് അതിൻ്റെ വേണ്ട രീതിയിലുള്ള നടപടികൾ നമ്മൾ എടുക്കുന്നതായിരിക്കും.
സാർ, ഇപ്പോൾ ഈ അപകടമുണ്ടായ സ്ഥലം അത് അത് ഈ ആ, അനുമതി കൊടുത്ത സ്ഥലത്ത് തന്നെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അത് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നമുക്ക് ഇല്ല, അത് നമുക്ക് ഇന്ന് ഞാനത് ജിയോളജിസ്റ്റ് കൃത്യമായിട്ട് തന്നെ ജിയോളജിസ്റ്റിന്റെ ഒരു ഒരു വന്ന് അളവെടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അദ്ദേഹം ഇപ്പം ഡൽഹിയിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്ന ഉടനെ തന്നെ നമ്മൾ അതിൻ്റെ അളവെടുത്തിട്ട് ഇവർ ഈ പറഞ്ഞിരിക്കുന്ന സോണിൽ തന്നെയാണോ പൊട്ടിച്ചിരിക്കുന്നത്, അതോ എക്സ്ട്രാ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ വ്യക്തമായിട്ട് പരിശോധിക്കുന്നതായിരിക്കും. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടത്തിന്റെ ബാക്കി ഫോർമാലിറ്റീസൊക്കെ നാളെ കംപ്ലീറ്റ് ചെയ്യും. അതിൻ്റെ എല്ലാ എക്സ്പെൻസും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ ക്വാറി ഓണർ ടേക്കപ്പ് ചെയ്യണം. അവരുടെ വീട്ടിലെ കുടുംബങ്ങൾക്കുള്ള ബാക്കി കാര്യങ്ങളും കോമ്പൻസേഷനും എല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് ജില്ലാ ഭരണകൂടം കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും. നാളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഉടനെ എത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം ഇപ്പം മരിച്ച ആൾക്കാർക്കൊക്കെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിക്കാനുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. Okay okay thank you thank you.
ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഈ പറഞ്ഞതുപോലെ ദൗത്യം താമസിച്ചോ എന്ന ചോദ്യത്തിന് പ്രസക്തി ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം അത്രമാത്രം സാഹസികമായിരുന്നു ആ ദൗത്യം. പലതരത്തിലുള്ള പ്ലാനുകൾ നമ്മളവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചു. കാലാവസ്ഥ പ്രതികൂലമായിരുന്നു, ആ പാറ ക്വാറിയുടെ ഒരു സാഹചര്യം പ്രതികൂലമായിരുന്നു. കാരണം ഒന്ന് നിൽക്കാൻ പോലും ഇടയില്ല, നമുക്കറിയാവുന്നതാണ്, അത് കണ്ടതാണല്ലോ. പിന്നീട് ലോങ് ബൂം എക്സ്കവേറ്റർ എത്തിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായ ദൗത്യം. ഇത്രയും വലിയൊരു സാധനം ആലപ്പുഴയിൽ നിന്ന് അങ്ങോട്ടേക്ക് എത്തിക്കണം. അതിനുള്ള ഇടപാടുകൾ ഒക്കെ വളരെ വേഗത്തിൽ നടത്തി പരമാവധി സാധ്യമായ വേഗത്തിൽ നമ്മളെ കൊണ്ട് ആ രക്ഷാപ്രവർത്തനം ചെയ്തു തീർത്തു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റുന്നത്. പക്ഷേ അപ്പോഴും ആ സങ്കടം ബാക്കിയാണ്. അജയ് റായിയെ, ആ മനുഷ്യനെ ജീവനോടെ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ എങ്കിലും കേരളം പറയുന്നുണ്ട്, കേരളം ഒരുമിച്ച് നിന്ന് പറയുന്നുണ്ട്, മനുഷ്യന്റെ വില എന്താണെന്ന് ഈ മണ്ണിലുള്ള മനുഷ്യർക്കറിയാം. അതുകൊണ്ട് തന്നെ മൃതദേഹത്തോടും ഏറ്റവും ബഹുമാനത്തോടെ ഞങ്ങൾ ഞങ്ങളത് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ സങ്കടങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് തന്നെ അവരുടെ പ്രിയപ്പെട്ടവരുടെ ചേതനയേറ്റ ശരീരമാണെങ്കിലും ഞങ്ങൾ തിരികെ നൽകും എന്ന് വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞു വെക്കുന്നുണ്ട്. രാജ്കുമാർ കൂടി ചേരുകയാണ്. രാജ്കുമാർ, ഇപ്പോൾ കളക്ടർ പറഞ്ഞതടക്കം നമ്മൾ കേട്ടു. ആദ്യം മുതൽ അവസാന നിമിഷം വരെ രക്ഷാപ്രവർത്തനം നടത്തി. പക്ഷേ സങ്കടം ബാക്കിയാണ്. ആ മൃതദേഹങ്ങളാണ് നമുക്ക് ലഭിച്ചുള്ളൂ. അവരെ ജീവനോടെ കരകയറ്റാൻ പറ്റിയില്ല. നമുക്കറിയാമായിരുന്നു അപകടത്തിന്റെ വ്യാപ്തി കണ്ടപ്പോൾ അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന്. പക്ഷെ സാധ്യമായതെല്ലാം നമ്മൾ ചെയ്തു. രാജ്കുമാർ, കേൾക്കാമോ? രാജ്കുമാർ,
ആ മനു കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഞാൻ പറയുകയായിരുന്നു, രക്ഷാപ്രവർത്തനം നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. പക്ഷേ അപ്പോഴും ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത് ആ മനുഷ്യരെ ജീവനോടെ രക്ഷിക്കാൻ.
മനു, ഇപ്പൊ നമ്മുടെ ഈ കാഴ്ചയിൽ കാണുന്നത് അദ്ദേഹത്തിന്റെ സഹോദരനാണ്. സഹോദരനാണ് ഇപ്പോൾ ഈ കരഞ്ഞുകൊണ്ട് പോകുന്നത്. ആ അദ്ദേഹത്തിന് ആ ജീവനോട് ആ സഹോദരനെ കൊണ്ടുപോകാമെന്നുള്ള ഒരു ആ വിശ്വാസമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇങ്ങനെ ഒരു വലിയ ഒരു അപകടം, അതും മനുഷ്യനിർമ്മിതം എന്ന് നമുക്ക് മാത്രം അങ്ങനെ പറയാൻ കഴിയില്ല. ഇതൊരു പ്രകൃതിദത്തമായിട്ടുള്ള ചില പ്രതിഭാസങ്ങളിലൂടെ സംഭവിച്ചത് കൂടിയാണ്. അതേസമയം ഇതിൽ ഈ കോറിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അല്പം മുമ്പ് ഈ പത്തനംതിട്ട ജില്ലാ കളക്ടറുടെ വാക്കുകൾ നമുക്ക് അത് ഒന്നുകൂടി നമ്മൾ റിപ്പീറ്റ് ചെയ്താൽ, ഈ കോറിയുടെ പ്രവർത്തനം മരവിപ്പിച്ചിട്ടുണ്ട്, സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, നിർത്തിവെപ്പിച്ചിട്ടുണ്ടെന്നുള്ള ഒരു ഇത് അറിയിപ്പ് അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ഈ ഇതിന്റെ മുഴുവനും ചെലവുകൾ ഇത് മുഴുവനും ഈ കോറി തന്നെ വഹിക്കണം. ഇതിൽ ജീവൻ നഷ്ടപ്പെട്ട ഈ രണ്ടുപേരുടെ കുടുംബങ്ങൾക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകണമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും ശ്രമകരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു. ഇത് എക്സ്പെർട്ടുകളുടെ നിർദ്ദേശം അനുസരിച്ച് ഇന്ന് നമുക്ക് ഏറ്റവും അടുത്ത് ഏറ്റവും അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഈ സ്ഥലം എന്ന നിലയിലാണ് ഇത് ആലപ്പുഴയിൽ നിന്ന് എത്തിക്കാനുള്ള ഒരു നീക്കം നടത്തിയതും അതനുസരിച്ചാണ് ആലപ്പുഴയിൽ നിന്ന് ഇത് കൊണ്ടുവന്നത്. ആ അങ്ങ് അത് ഇവിടെ കൊണ്ടുവരുന്നതിന് പോലീസ് എസ്കോർട്ട് ഉണ്ടായിട്ട് പോലും ആറ് മണി ആറ് മണിക്ക് മാത്രമേ ഇവിടെ എത്തിക്കാൻ സാധിച്ചുള്ളൂ. അത്ര ഒരു ശ്രമകരമായ ദൗത്യമാണ് നിർവഹിച്ചതെന്നു പത്തനംതിട്ട ജില്ലാ കളക്ടർ അല്പം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറയുകയും ചെയ്തു. ഇതിപ്പോൾ റെസ്ക്യൂ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മടങ്ങി വരുന്ന ഈ എൻ ഡി ആർ എഫിന്റെയും അതുപോലെ ടാസ്ക് ഫോഴ്സിന്റെ അംഗങ്ങളെയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം മടങ്ങി വരികയാണ്. അവർ ആ ദൗത്യത്തിന് ശേഷം ഇങ്ങോട്ടേക്ക് മടങ്ങുന്നു. ഇനി ഇപ്പൊ അവിടെ കുടുങ്ങിയിരിക്കുന്ന ഹിറ്റാച്ചി സംബന്ധിച്ച് അത് ബാക്കി ഇവര് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കും. എന്തായാലും ഈ രണ്ടുപേരുടെയും ആ മൃതദേഹം ഇപ്പോൾ വീണ്ടെടുത്തിട്ടുണ്ട്. ഈ ശിരൂര് പോലെയൊക്കെ ഇതാകുമെന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ ഒരു ഒരു പ്രചരണം നടത്താനൊക്കെ ഒരു നീക്കം നടത്തിയിരുന്നു. പക്ഷേ ഇതിൽ ആ ശിരൂര് പോലെ മാത്രമല്ല, ഇതിപ്പോ പലരുടെയും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ചെങ്കുത്തായിട്ടുള്ള ഒരു പാറക്കോറി, ആ പാറക്കോറിയിൽ നിന്ന് മുകൾ ഭാഗത്ത് നിന്ന് പാറകൾ താഴേക്ക് അടന്നു വീഴുന്നു. താഴെ നിൽക്കാനുള്ള ചെറിയ ഒരു സ്പേസ് മാത്രം. ആ സ്പേസിൽ ഇവർ പണിയെടുക്കുന്ന സമയത്താണ് ഈ പാറമല തകർന്ന് ഇവരുടെ മീതെ പതിച്ചത്. അങ്ങനെയാണ് ഇവർ പെട്ടുപോയതും ഈ രണ്ടുപേർ ഇപ്പോൾ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്. നമ്മുടെ കേരളത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി എത്തിയവരായിരുന്നു. അവരുടെ ജീവനാണ് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. മനു.
ശരി, രാജ്കുമാറാണ് ഈ വിവരങ്ങൾ പത്തനംതിട്ട കോന്നി പയ്യനാമൺ എന്ന് പറയുന്ന ആ സ്ഥലത്തെ പാറമടയുടെ സമീപത്ത് നിന്ന് നമുക്ക് തത്സമയ ദൃശ്യങ്ങളടക്കം നൽകിക്കൊണ്ട് നമ്മളോട് സംസാരിച്ചത്. മറ്റു വാർത്തകളിലേക്ക് ഇനി കടക്കാം. മറ്റു വാർത്തകളിലേക്ക് പോകുന്നതിന് മുൻപ് വളരെ വേഗം ചെറിയൊരു ഇടവേള.
News at nine P M brought you by Sai Shankara Shanti Kendram, Kalady. വന്ധ്യവയോധികർക്ക് ആയുഷ്കാല സുരക്ഷിത സംരക്ഷണം.
എന്ത് വൃത്തിയാക്കാനുള്ള പ്ലാനാണ്?
ടോയ്ലറ്റ്.
പക്ഷെ ഡിറ്റർജന്റ് കൊണ്ട് വസ്ത്രങ്ങളല്ലേ കഴുകുക?
അങ്ങനെയല്ല, ടോയ്ലറ്റും വൃത്തിയാക്കാം.
എന്നിട്ടും മഞ്ഞപ്പ്.
ഇനി പുതിയതുപോലുള്ള വെണ്മ ഉണ്ടാകുമോ?
ഹാർപ്പിക് ഉണ്ടല്ലോ. ഇത് ഡിറ്റർജന്റിനെ അപേക്ഷിച്ച് പത്ത് മടങ്ങ് മെച്ചപ്പെട്ട വൃത്തി നൽകുന്നു. മഞ്ഞപ്പ് മാറും, ഒപ്പം നല്ല സുഗന്ധവും.
പുതിയതുപോലുള്ള ടോയ്ലറ്റിനായി.